നമസ്കാരം. ഇന്ന് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സംസാരിച്ചത്. അപ്പം ഇന്ന് സംസാരിക്കുന്നതും ഒരു ക്ഷേത്ര കലയായിട്ടുള്ള അഷ്ടപദിയെ കുറിച്ചിട്ടാണ്. അഷ്ടപദി എന്ന് പറയുന്ന ആ ക്ഷേത്ര സംഗീതം, അതിന് ജന്മം കൊടുത്തത് ജയദേവൻ എന്ന് പറയുന്ന ഒരു കവിയാണ്. അദ്ദേഹം പുരിയിലെ ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഇരുന്നിട്ടാണ് ഇത് എഴുതിയതെന്ന് പറയുന്നു. അത് ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം അത് എഴുതിയത്. അത് നമ്മുടെ കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ അഷ്ടപദി എന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടപദി ഗീതാഗോവിന്ദം എന്ന് പറയുന്നതിനകത്ത് ശ്രീകൃഷ്ണനും ഗോപികമാരുമായിട്ടുള്ള ആ ഒരു ആത്മീയ പ്രണയത്തെ അല്ലെങ്കിൽ പ്രേമത്തെ കുറിച്ചിട്ടാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം പല രാഗങ്ങളിലും ഈ അഷ്ടപദി എഴുതിയിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ അഷ്ടപദി പാടുന്നുണ്ട്. അപ്പോൾ അതിൽ ഇടയ്ക്ക് എന്ന് പറയുന്ന ഒരു വാദ്യോപകരണം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഈ അഷ്ടപദിയുടെ അത് അതിൻ്റെ അതൊരു സംഗീതമാണ്. അപ്പോൾ ആ സംഗീതത്തിൻ്റെ പ്രത്യേകത എന്താണ്? രണ്ട് വരികൾ വീതമുള്ള എട്ട് പാദങ്ങളിലായിട്ടാണ് ഈ അഷ്ടപദി എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന ഏത് കലകളായാലും ശരി, അതിനെ മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്നതിനേക്കാൾ അപ്പുറം അതിന് ശാസ്ത്രീയതയുണ്ട്. അതുപോലെ തന്നെ അതിന് സാംസ്കാരികമായിട്ടുള്ള മൂല്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്, മനുഷ്യനെ ശുദ്ധീകരിക്കാനുള്ളതാണ്. അതുപോലെ മനുഷ്യൻ്റെ പലതരത്തിലുള്ള നന്മകളെ, വള നല്ല സദ്ഗുണങ്ങളെ വളർത്തുന്നതിന് ഉപകാരപ്രദമായിട്ടുള്ള സംഗീതമാണ്. അപ്പോൾ അത്തരം സംഗീതമാണ് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെ ഈ സംഗീതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അറിയാം, ഹൃദയത്തെ വികസിപ്പിക്കുന്ന ഒന്നാണ് ഈ അഷ്ടപദി എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവ്യമായ പ്രണയം, അതിൻ്റെ വിഷയം അതാണ്. ഏറ്റവും ശ്രീകൃഷ്ണനും ഗോപികുമാരുമായിട്ടുള്ള ദിവ്യ പ്രണയം. അപ്പോൾ ആ പ്രണയം എന്ന് പറയുന്നത് മനുഷ്യന് ഏറ്റവും മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയം, പ്രേമം, സ്നേഹം, അതിനെ മൂന്ന് ലെവലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നും കൂടി വരുന്നുണ്ട് കാമം, അതുപോലെ പ്രേമം, പ്രണയം, സ്നേഹം എന്നിങ്ങനെ. അതിൽ ഏറ്റവും ഏറ്റവും താഴ്ന്ന ലെവലിൽ ഉള്ള വികാരത്തെയാണ് നമ്മൾ കാമം എന്ന് പറയുക. കാമത്തിന് കണ്ണില്ല എന്ന് പറയും. അതായത് കാമത്തിന് വീണ്ടു വിചാരമില്ല, അത് സ്വാർത്ഥതയിൽ നിന്ന് ജനിക്കുന്നതാണ്. അത് ശരീരത്തെ മാത്രം പ്രീതിപ്പെടുക, ശരീരത്തിനെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു മൃഗീയ വാസന എന്ന് വേണമെങ്കിൽ പറയാം. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാത്ത, യാതൊരു മൂല്യവുമില്ലാത്ത ഒരു വികാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ അതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും മനുഷ്യ ശരീരത്തിനും മനുഷ്യൻ്റെ ആത്മാവിനും മനുഷ്യൻ്റെ ബുദ്ധിക്കും അതുപോലെ സമൂഹത്തിനും പലതരത്തിലുള്ള ദോഷങ്ങൾ അത് വരുത്തി വയ്ക്കാറുണ്ട്. അപ്പോൾ ആ കാമം എന്ന് പറയുന്നത് ഒരു ബേസിക് ലെവലാണെങ്കിൽ അതിനെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? മനുഷ്യൻ്റെ ബുദ്ധിയെ വളർത്തേണ്ടതുണ്ട്, അതുപോലെയുള്ള വികാരങ്ങളെ പക്വത വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനെ പക്വത വരുത്താനുള്ള ഒരു മാർഗം എന്താണ്? ഈ കാമം എന്ന് പറയുന്നത് എല്ലാവരിലും ഉണ്ട്. സൃഷ്ടിക്കാനുള്ള കഴിവിൻ്റെ ഭാഗമായിട്ടുള്ള വികാരമാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? അതിനെ ആ ബേസിക് ലെവലിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്കും അതുപോലെ ബുദ്ധിയിലേക്കും ആ വികാരത്തെ പക്വതപ്പെടുത്തി പാകപ്പെടുത്തി എത്തിക്കുന്ന രീതി എന്താണ്? അല്ലെങ്കിൽ അതിനുപയോഗിക്കാവുന്ന ഒരു മാർഗം എന്താണ്? അപ്പോൾ ക്ഷേത്രത്തിലെ പല കലകളും ഇതുപോലെ തന്നെ മനുഷ്യൻ്റെ ആ സംസ്കരിച്ചെടുക്കുന്ന പ്രക്രിയ ആ സംഗീതത്തിലൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെയും പ്രേമം എന്ന് അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ആ ദിവ്യമായിട്ടുള്ള പ്രേമം എന്ന് പറയുന്നത് ആത്മീയമായ തലത്തിലുള്ളതാണ്, ആത്മാവിൻ്റെ തലത്തിലുള്ളതാണ്, ആത്മാവിന് ആത്മാവിനോടുള്ള ഒരു പ്രേമമാണ്. അതായത് ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. ശരീരം നമ്മുടെ നമ്മൾ പല വസ്ത്രങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നു, ഒന്ന് ചീത്തയാകുമ്പോൾ മറ്റൊന്ന് വാങ്ങിക്കുന്നു. അതേപോലെ ഈ ശരീരം എന്ന് പറയുന്ന സംവിധാനത്തിന് നാശം സംഭവിക്കുന്നതാണ്. അപ്പം ശരീരത്തിന് ശരീരത്തിനോട് തോന്നുന്ന ഒരു ഇഷ്ടമല്ല ഈ പ്രണയം എന്ന് പറയുന്നത്. പ്രണയം എന്ന് പറയുന്നത് ഒരു ആത്മീയമായ തലത്തിലുള്ളതാണ്. അപ്പോൾ അതിന് കൂടുതൽ ദിവ്യത്വമുണ്ട്. അതിന് ഈ മനുഷ്യ ശരീരത്തിൻ്റെ ഈ ശരീരം നശിച്ചാൽ പോലും ആത്മാവിൽ അതിൻ്റെ വൈബ്രേഷൻസും കൊണ്ടാണ് ആത്മാവ് പോകുന്നത് എന്ന് പറയും. അപ്പോൾ അത്രയും ദിവ്യത്വമുള്ള ഒന്നാണ് പ്രണയം എന്ന് പറയുന്നത്. അത് ഒരിക്കലും ഒരു നശീകരണ പ്രക്രിയയ്ക്ക് അതിന് ഇടം കൊടുക്കുന്ന ഒന്നല്ല. അപ്പോൾ പ്രണയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാൾക്ക് ഒരാളോട് പ്രണയം തോന്നി ആ ആൾ വേറെ ആളെ കല്യാണം കഴിച്ചാൽ ഉടനെ അയാളെ പോയിട്ട് കൊല്ലണം, അല്ലെങ്കിൽ പക തീർക്കണം, അല്ലെങ്കിൽ അത് അവരെ തട്ടിക്കൊണ്ടുവരണം, ഇതൊന്നും അതിന് അത് ചിലപ്പം നടന്നില്ല എങ്കിൽ പോലും, അത് ഈ ജന്മത്തിൽ നടന്നില്ല എങ്കിൽ പോലും അതിനെ മനസ്സിൽ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് ആ മറ്റേ ആളിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അതിനുവേണ്ടി ചിന്തിക്കുകയോ അല്ലെങ്കിൽ അത് അങ്ങനെയൊരു ചിന്തയിലാണ് അവർ ജീവിക്കുക. അവർ മറ്റേ ആൾ സുഖമായി ഇരുന്ന് കൊള്ളട്ടെ, മറ്റേ ആളിൻ്റെ സുഖമാണ് പ്രധാനം, അവരുടെ നിലനിൽപ്പാണ് പ്രധാനം, അതിനെ ഇല്ലായ്മ ചെയ്യലല്ല. അപ്പോൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന അനേകം കോടി മനുഷ്യരിൽ പലർക്കും പലരോടും മാനസികമായ തലത്തിലുള്ള ഇഷ്ടങ്ങൾ തോന്നിയെന്ന് വരാം, മാനസിക തലത്തിൽ അല്ലെങ്കിൽ ആത്മീയമായ തലത്തിലുള്ള ഇഷ്ടങ്ങൾ തോന്നിയെന്ന് വരും. പക്ഷെ ആ ഇഷ്ടങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി ഈ ശരീരത്തെ വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ശരീരം അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനെ നമ്മൾ പാപകർമ്മമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ശരീരം കൊണ്ട് ചെയ്യുന്ന അത്തരം പാപകർമ്മങ്ങളുടെ ഫലം നമുക്ക് പല ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഭാരതീയ സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിനൊക്കെ വളരെ പവിത്രത കൽപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരം. അപ്പോൾ ആ അങ്ങനെ ഒരു ദൈവീക ചൈതന്യം, അപ്പോൾ ഭർത്താവ് ഭാര്യ ഭർത്താവിലും ഭർത്താവ് ഭാര്യയിലും കാണുന്നത് ഒരു ഈശ്വരീയ സങ്കല്പത്തിലാണ്. എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും മനുഷ്യരാണ്, മനുഷ്യൻ്റേതായ ജന്മമാണ് അവരുടെ. പക്ഷെ അവർക്ക് ചെയ്യേണ്ട ഒരു വലിയ ധർമ്മമുണ്ട്. ഒരു പുതിയ ഒരു തലമുറയെ സൃഷ്ടിക്കുക അല്ലെങ്കിൽ ഒരു സന്താനത്തിന് ജന്മം കൊടുക്കുക എന്ന് പറയുന്ന ആ പ്രക്രിയ അവരിലെ ഈശ്വരീയത ആണ് അതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈശ്വരീയമായ ചിന്തകളോടെയാണ് ആ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതൊരു ശരീരത്തിൻ്റെ ആവശ്യം എന്നതിനേക്കാൾ അപ്പുറം സത്സന്താനങ്ങൾക്ക് ജന്മം കൊടുക്കുക എന്ന് പറയുന്നത് പുണ്യകർമ്മമായിട്ടാണ് കരുതിയിരുന്നത്. അപ്പോൾ ആ പുണ്യകർമ്മത്തിന് വേണ്ട തരത്തിൽ ഈ മനസ്സിനെ പാകപ്പെടുത്തേണ്ട ഒരു പ്രക്രിയ നടക്കണം. ആ പ്രക്രിയയ്ക്ക് വേണ്ടുന്ന തരത്തിലുള്ള ഒരു ആത്മീയമായ അറിവ് പഴയ കാലത്തൊന്നും പലരും സ്കൂളിലോ കോളേജിലോ ഒന്നും പോയി പഠിക്കുന്നവരല്ല, ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരല്ല, സാധാരണക്കാരായ മനുഷ്യരാണ്. അപ്പോൾ അവർ പല സാഹചര്യത്താൽ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ളവരാണ്. അപ്പോൾ അങ്ങനെ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരറിവ് അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഇത്തരം അറിവുകളാണ്. അപ്പോൾ വളരെ പരിശുദ്ധമായ ആ സ്നേഹത്തെക്കുറിച്ച് പാടുന്ന, വളരെ മനോഹരമായി പാടുന്ന, ഹൃദയത്തിന് ഒരു സുഖം ലഭിക്കത്തക്ക തരംഗത്തിൽ ആ താളത്തിൽ പാടുന്ന ഒരു സംഗീതമാണ് അഷ്ടപദി. അപ്പോൾ ഇത്തരം സംഗീതം നിലനിർത്തുന്നതോടൊപ്പം തന്നെ അത്തരം സംഗീതത്തിനെ ആസ്വദിക്കേണ്ടത്, അതിനെ അത് കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഹൃദയത്തുടിപ്പുകൾ, അതുപോലെ നമ്മളുടെ ഉള്ളിൽ ആ ഉണ്ടാക്കുന്ന വികാര വിചാരങ്ങൾ, അതെല്ലാം കുറച്ചൊരു ഹയർ ലെവലിലുള്ളതാണ്. അപ്പോൾ മനുഷ്യനെ സംസ്കരിച്ചെടുക്കുക എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നത് നമ്മളുടെ വിദ്യാഭ്യാസത്തിലൂടെ പൂർണ്ണമായും അത് സാധിക്കുകയില്ല. നമ്മളുടെ കലകൾക്ക് അതിന് വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വളരെ കാലങ്ങളായിട്ട് ഈ ഹൈന്ദവ ജനതയുടെ മനസ്സിനെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു സംഗീതമാണ് ഈ അഷ്ടപദി എന്ന് പറയുന്നത്. അത് ശ്രീകോവിലിൽ നടയടച്ച് അകത്ത് പൂജ നടക്കുന്ന സമയത്ത് എല്ലാവരും കൈതൊഴുത് പിടിച്ച് ഭക്തിപൂർവം നിൽക്കുന്ന സമയത്ത് ആണ് ഈ അഷ്ടപദി പാടുന്നത്.
അപ്പോൾ ആ അഷ്ടപദി അങ്ങനെ പാടുന്ന സമയത്ത് പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സംഗീതം ആസ്വദിക്കുന്നതും അത് കേൾക്കുന്നതും. അതിൻ്റെ തിരകൾ നമ്മളുടെ ഉള്ളിലേക്ക് ഒരു ഗ്രൂപ്പായി നിന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് ആ തിരകൾ ഒരുപോലെ വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന ആ ശുദ്ധീകരണം എന്ന് പറയുന്നത്, അതായത് വികാര വിചാരങ്ങളുടെ മേലുള്ള ഒരു ശുദ്ധീകരണം, ഒരു ആത്മശക്തിയെ വർദ്ധിപ്പിക്കൽ, അതുപോലെ ക്ഷമ, സ്നേഹം എന്നൊക്കെ പറയുന്ന നല്ല നല്ല വികാരങ്ങളെ ശരീരത്തിനകത്ത് ജനിപ്പിക്കുന്ന ഒരു സംഗീതമാണ് അഷ്ടപദി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ശാസ്ത്രമാണ്, അതൊരു ചികിത്സാ രീതിയാണ്, അത് നിലനിർത്തേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ എന്താ പറയുക, അത് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.